അശരണരായ ആശ്രയയിലെ മക്കളെ കാണാനും സാന്ത്വനിപ്പിക്കാനും എത്തി കരിക്കം ഇന്റർനാഷണൽ പബ്ലിക് സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും.
കുറേ ആൾക്കാരെ കാണാൻ പറ്റി. അവരുടെ സന്തോഷങ്ങളൊക്കെ എനിക്ക് കാണാൻ പറ്റി.
ഇതുപോലെ കുറേ അമ്മമാരെയും ഒക്കെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി school chairman doctor Abraham Karikkam, director Shrimati Susan Abraham, staff secretary Shrimati Shyama S, Nallapadam കോർഡിനേറ്റർമാരായ ശ്രീമതി വീണ VS, Shrimati Suramya Manohar, staff Shri Jackson എന്നിവരുടെ നേതൃത്വത്തിൽ 30ഓളം വിദ്യാർത്ഥികളാണ് ആശ്രയയിൽ എത്തിയത്.
സമൂഹത്തിൽ വളരെ വിഷമം അനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അവരുടെ വിഷമം നമ്മളുടെയും വിഷമമാണ്. അതാണ് നമ്മളുടെ, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് കാലയളവിൽ നമ്മൾ എല്ലാവരുടെയും സന്തോഷത്തിലും ദുഃഖത്തിലും ഒക്കെ പങ്കുചേരുക എന്നുള്ളതാണ് നമ്മുടെ കടമ. അങ്ങനെ ഒരവസരം ദൈവം തന്നതിൽ ദൈവത്തോട് നന്ദി അറിയിക്കുന്നു. ജോസിനും എനിക്കും സാറിനും ഒക്കെ പ്രത്യേകം ഞങ്ങളുടെ അനുമോദനങ്ങൾ. ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും ഒരുപാട് അവരെ മാലാഖമാരെ പോലെ നിങ്ങളെ ശുശ്രൂഷിക്കുന്നു. അതൊക്കെ ഒരിക്കൽ ഞാൻ കൽക്കട്ടയിൽ മദർ തെരേസയുടെ ആ ഭവനങ്ങൾ സന്ദർശിച്ചപ്പോഴാണ് ഇതുപോലെ ഒരു അറ്റ്മോസ്ഫിയർ വേറെ കാണാൻ പറ്റുന്നത്. ലോകത്ത് അതുപോലെ പിന്നെ അധികം കാണാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെയുള്ള ഈ പ്രസ്ഥാനത്തിൽ വരുവാൻ ദൈവം സഹായിച്ചു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാ ക്രിസ്മസ് നവവത്സര ആശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ.
കരിക്കം ഇന്റർനാഷണൽ പബ്ലിക് സ്കൂളിലെ നല്ല പാഠത്തിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇവിടെ വന്നത്. കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ നന്മ വളർത്തിയെടുക്കുന്ന ഒരു മഹാപ്രസ്ഥാനമാണ് മലയാള മനോരമയുടെ നല്ല പാഠം. കുഞ്ഞുങ്ങൾക്കെല്ലാം ജീവിതത്തിൽ നന്മ മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ഈ പരിപാടികൾ ചെറുപ്രായത്തിലെ പരിശീലിപ്പിച്ച അധ്യാപക ശ്രേഷ്ഠതയാണ് നമിക്കേണ്ടുന്നത്. ഇന്ന് ഇവിടെ കടന്നു വന്ന എല്ലാ അധ്യാപകരോടും അതേപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റിനോടും അതുപോലെ തന്നെ പുറത്ത് വെച്ച ഒരു വലിയ സംഭാവനയൊക്കെ നമുക്ക് സാറ് എന്നെ ഏൽപ്പിക്കുകയുണ്ടായി. കുറേയേറെ സാധനങ്ങൾ നമുക്ക് ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. അതൊക്കെ കൊടുത്തയച്ച അവരുടെ മാതാപിതാക്കളോടുള്ള നന്ദി ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുന്നതല്ല. എല്ലാവർക്കും അവർ നൽകിയതിന് പല മടങ്ങ് ദൈവം അവർക്ക് പ്രതിഫലമായി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ക്രിസ്മസിൻ്റെ എല്ലാവിധ ആശംസകളും അഡ്വാൻസായി നേർന്നുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുകയാണ്. കടന്നു വന്ന എല്ലാവർക്കും നന്ദി.
ആശ്രയിലെ എല്ലാ മക്കളെയും കിടക്കകൾക്കരികിൽ എത്തി സാന്ത്വനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത വിദ്യാർത്ഥികൾ അവർക്കായി നല്ല കലാപരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തു.
മക്കൾക്കുള്ള ക്രിസ്മസ് സമ്മാനമായുള്ള തുകയും സാധന സാമഗ്രികളും സ്കൂൾ ചെയർമാൻ ഡോക്ടർ എബ്രഹാം കരിക്കം ആശ്രയ ജനറൽ സെക്രട്ടറി ശ്രീ കലൈപുരം ജോസിന് കൈമാറി. ഇനിയും ഞങ്ങൾ എത്തുമെന്നും ആശ്രയയിലെ മക്കൾക്കൊപ്പം എന്നും താങ്ങും തണലുമായി കൂടെ കാണുമെന്നും ഉറപ്പു നൽകിയ ശേഷമാണ് അവർ ആശ്രയിൽ നിന്ന് വിട പറഞ്ഞത്.
Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Hey, jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh.